ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് മക്കളെ, സുഖല്ലേ? പിന്നെ ഇവിടെ കിടക്കണ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ, ലാസ്റ്റ് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇവിടെ ഈ ബെഡ്മ കിടക്കുമ്പോൾ അതിന് വേറെ സുഖം ഉണ്ടായിരുന്നെങ്കിൽ പണ്ടത്തെ ഓർമ്മകളൊക്കെ പെട്ടെന്ന് വരും, ഇല്ലാത്ത ലൈനുകളൊക്കെ ഓർമ്മ പെട്ടെന്ന് വരും. അതിപ്പോ പറഞ്ഞുതരാം.
പിന്നെ നമ്മുടെ പഴയകാലം ഓർമ്മയിലിട നിനക്ക്. പിന്നെ നിങ്ങളുടെ പാട്ടൊക്കെ എന്ത് രസമായിരുന്നു, ഈ തമിഴ് പാട്ട് നിങ്ങളുടെ.
ആടാ, അതൊക്കെ ഒരു ഒരു കാലം. ഞാൻ പണ്ട് തമിഴൊക്കെ പാടിയിരുന്നു. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ മലയാളം ഇംഗ്ലീഷൊക്കെ ആക്കിക്കണു. സയ്യാറ് തൂത്തോ ബദലാ. ആ എന്തായാലും അവിടെ നിക്കട്ടെ, ബദലാ ഞാൻ ഈ നിക്കട്ടെ. ഞമ്മക്ക് കാര്യത്തിൽ കിടക്കാം. ഏ ഈ കിടക്കണ പറഞ്ഞാൽ തിരിഞ്ഞും മറിഞ്ഞ് കിടക്കണ പറഞ്ഞാലേ ചെറുതായിട്ടൊന്ന് വീണു, അതാണ് പ്രശ്നം ഉണ്ടായത്. എല്ലാ മാസവും റെഡിയാവും റെഡിയാവും വിചാരിച്ചു, എവിടെ ഒരു റെഡിയാവലും ഇല്ല. പിന്നെ ആ തിരിഞ്ഞു നോക്കണ പറഞ്ഞു കഴിഞ്ഞാലേ അടുക്കളയ്ക്കാണ് എന്റെ സ്പോട്ട് പോണത്. ഇന്നത്തെ ടാർഗറ്റ് അവിടെയാണ്. ഏ അപ്പൊ അതിന് മുന്നേ കുറച്ച് കാര്യം റെഡിയാക്കാണ്ട് അതിപ്പോ കാണിച്ചുതരാം.
R-Truth said they were gonna team with a guy we can't see. The GOAT is here. Awesome Truth have a teammate.
നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ജോൺസിനൊക്കെ കിട്ടിയ പോലെ ബെൽറ്റ് കിട്ടിയ അവാർഡ് കിട്ടിയാന്നല്ലേ, നിന്റെ നടുവിന് കിട്ടിയ അവാർഡാണ് എനിക്ക്. ഇന്നത്തെ കിരീടം അതാണ് ഈ മാസത്തെ ഇപ്രാവശ്യം. ഏ എന്തായാലും ഇപ്പൊ ഇവിടുന്നാണ് ഞാൻ വീണത്. ആ ഞാൻ തട്ടി കളിച്ചിട്ട് കാര്യമില്ല, അവിടെ എന്റെ ചന്തിയും കുത്തിയത്. എന്തായാലും ആ അടയാളം ഞാൻ മറക്കൂല, ഏ ജീവിതകാലം മറക്കൂല. എന്തായാലും കൊണ്ട് പേര് ഞമ്മക്ക് അടുക്കളയ്ക്ക് പോയി നോക്കാം. അടുക്കളയ്ക്ക് സ്പോട്ട് പറഞ്ഞാൽ ഞാൻ ഫ്രിഡ്ജാണ് ഞമ്മക്ക് ആദ്യം നോക്കേണ്ടത്. നോക്കിയാപ്പോ ഇല്ലാത്ത സാധനങ്ങളില്ല. എന്തൊക്കെയുണ്ട്? ഇണ്ണിത്തണ്ട്, വാഴക്ക, ചേന, കുമ്പളങ്ങ, ഈ എല്ലാ അലവലാദികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുക. ഇനി എങ്ങനെയൊക്കെ തിന്നാൻ കിട്ടുക? എന്റെ ടാർഗറ്റ് ഇന്നത് ആവൂലെന്ന് ഞാൻ വിചാരിച്ചേ. നോക്കുമ്പോ ഞാൻ കണ്ണും പൂട്ടി ഒറ്റ ഫ്രിഡ്ജ് അടിച്ചുമ്പോഴാണെങ്കിൽ മനെ ഒരു അടാര സാധനം ഒക്കെ കിട്ടി. എന്താ പറയാ, പെങ്ങളെ കുട്ടിക്ക് സാധനം കൊടു നിൽക്കുക, ബിസ്ക്കറ്റ് കൊടു നിൽക്കുക. ഏഹ് ഞമ്മൾ അതും നോക്കി കണ്ണും ചിമ്പി ഒറ്റ തിന്നല്. ഞമ്മൾ ഞമ്മളെ വയറ് പെട്ടെന്ന് നിറക്കാന്നുള്ളൊരു ലക്ഷ്യമാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ളത്. ഏഹ് തിന്നു കഴിഞ്ഞാൽ അമ്മക്ക് കാര്യം ഉണ്ടാവും, ബാക്കിയുള്ളവർക്ക് കാര്യം ഉണ്ടാവില്ല. കണ്ടു കഴിഞ്ഞാൽ സ്പോട്ടിൽ എടുക്കുക. അപ്പോഴാണ് നോക്കുമ്പോ ഒരു ചങ്ങായി അതിന്റെ ഉള്ളിൽ പഞ്ചസാര കട്ടെടുക്കണ എനിക്ക് മനസ്സിലായത്. ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ വേഗം വണ്ടി ഈ പഹയനാണ്. എന്തായാലും ഓൻ ചിരിച്ചിട്ട് ഞമ്മക്ക് പതിനാല് രാവ് ഉച്ചനെ ചീറി നമുക്ക് ഞമ്മക്ക് ചിരിച്ചാൻ നിൽക്കണു, തരികിട കളിച്ചിട്ട് പോവാ. എന്തായാലും ഓനക്കറിയില്ലല്ലോ നമ്മൾ അയക്കും വലിയ തരികിട കളിച്ചിരുന്നെന്ന്. പെങ്ങള് പുറത്ത് പോയതിനാ ഞമ്മ ഒന്നും നോക്കിയില്ല, അത് നമ്മൾ പൊട്ടിച്ചു. നമ്മ പൊട്ടിച്ച് നോക്കുമ്പോ ഞാൻ ആദ്യം വിചാരിച്ച ബിരിയാണി എന്നാ, നോക്കുമ്പോ മന്തിയാണ്. യാ മോനെ കിട്ടിയൊരു കഷ്ണം. യാ തിന്ന് നോക്കുമ്പോ ഒടുക്കത്തെ ടേസ്റ്റും. മൊത്തത്തിൽ ഇങ്ങനെ കിളി പാറിക്കൊണ്ടേ ഇരിക്കുക. ആ കിളി എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല. പെട്ടെന്നൊരു ശബ്ദം കേട്ട് ഒന്നും നോക്കിയില്ല. അപ്പൊ പെങ്ങളവിടുന്ന് വരുന്നുണ്ട് എനിക്ക് മനസ്സിലായി. പെങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ കീരിയും പാമ്പും കണ്ട പോലെയൊക്കെ ഞങ്ങൾ രണ്ടാളും. അപ്പൊ ഞാൻ അസ്സലാമു അലൈക്കും ട്ടോ. പിന്നെ ഞമ്മക്ക് കടക്കാൻ അതാ നല്ലത്. പിന്നെ അപ്പൊ ജീവിതത്തിൽ ഹാപ്പി ആവണമെങ്കിൽ നമുക്ക് ഒറ്റപ്പെടലൊക്കെ ഇടക്കൊക്കെ നല്ലതാണ്. അപ്പൊ തിന്നാ ഓക്കെ. അപ്പൊ അസ്സലാമു അലൈക്കും. അപ്പൊ നാളെ കാണുന്ന അടുത്ത വീഡിയോ. ബൈ.